നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാടിക്കുന്നുള്ള ഫൈവ് സ്റ്റാർ തട്ടുകടയുടെ മുന്നിലാണ്. കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നമ്മുടെ പാടിക്കുന്ന് കുന്നിറങ്ങുമ്പോൾ വലതുവശത്തും മയ്യിന്ന് വരികയാണെങ്കിൽ ഇടതുവശത്തായിട്ടാണ് ഈ ഒരു ഫൈവ് സ്റ്റാർ തട്ടുകടയുള്ളത്. ഇവിടുത്തെ പ്രധാന ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ് നമ്മളെ ഹാരിസ് ക. പുള്ളിക്ക് കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഒരുപാട് ആൾക്കാർ പുള്ളിയുടെ ഭക്ഷണം തേടി ഇവിടെ വരാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ഞണ്ടും അതേപോലെ ബീഫും ചിക്കനും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഹാരിസ്കിന്റെ മെയിൻ ഐറ്റാണ് കേട്ടോ ഞണ്ടും അതേപോലെ ബീഫും. ഒരു രക്ഷയില്ല കേട്ടോ. അത് കപ്പേന്റെ കൂടെ മിക്സ് ചെയ്താൽ പിന്നെ പറയാൻ വേണ്ട. ഞാൻ കണ്ണൂരുള്ള ഒരുപാട് കടകളിൽ നിന്ന് ബീഫ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ ബീഫ് ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക, ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വൈകുന്നേരം ഹാരിസ്ക്ക് ഭയങ്കര ബിസിയാണ് കേട്ടോ. ബീഫും അതേപോലെ ചിക്കനും ഞണ്ടും ഈ പറഞ്ഞ പോലെ ചിക്കൻ പാർട്സും ഇതെല്ലാം കൂടി നമ്മളെ പത്തിരി, കപ്പ ഇതിലൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പരിപാടിയാണ് മെയിനായിട്ടുള്ള ഐറ്റം. നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കൂടിയൊക്കെ പോവുകയാണെങ്കിൽ ഇവിടുത്തെ ബീഫ് ഒന്ന് കാര്യമായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഉച്ച സമയത്താണ് നല്ല കഞ്ഞിയുണ്ട്, അതുപോലെ നെയ്ച്ചോറും ബീഫ് കറിയും ഉണ്ട്. ഞാൻ ഇവിടുത്തെ കഞ്ഞിയിലാണ് കേട്ടോ തുടങ്ങിയത്. കഞ്ഞിൻ്റെ കൂടെ ഒരു ചൂര ഫ്രൈ ഉണ്ട്. എല്ലാം കൂടി അമ്പത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. നമസ്കാരം ചേച്ചി, പേരെന്തായിരുന്നു?
ആ, സുമിത്ര.
സുമിത്ര അല്ലേ? ഇവിടെ നിങ്ങളുടേതാണോ റെസ്റ്റോറൻറ്റ്?
ആ, നമ്മളെ തന്നെയാണ്.
റെസ്റ്റോറൻ്റ് ആണ് അല്ലേ? ഇവിടെ മെയിനായിട്ട് എന്തൊക്കെയാ ഭക്ഷണങ്ങൾ ഉള്ളത്?
മെയിനായിട്ട് നമുക്ക് വൈകുന്നേരത്തെ മിക്സിംഗ് ആണ്. ഉച്ചക്ക് നമുക്ക് കഞ്ഞി ഉണ്ടാവും, നെയ്ച്ചോറുണ്ടാവും. അതിൻ്റെ കൂടെ നമുക്ക് ബീഫൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ സ്പെഷ്യലും ഉണ്ടാവും, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാവും.
നാടൻ ഐറ്റംസ് ആണ് കൂടുതൽ അല്ലേ?
അതെ അതെ.
അതായത് വേറെ ആരാ ഇവിടെ മെയിൻ കുക്ക് കുക്ക് ചെയ്യുന്ന ആരൊക്കെയാണ്?
മെയിൻ കുക്ക് എന്ന് പറയുന്നത് നമ്മളെ ഹാരിഷ്ക എന്ന് പറഞ്ഞിട്ട് ഷെഫ്.
ഹാരിസ്ക. ഈ ഒരു ഫൈവ് സ്റ്റാർ തട്ടുകടന്റെ സ്റ്റാർ നമ്മുടെ ഹാരിസ്കയാണ് കേട്ടോ. നമ്മൾ സാധാരണ കണ്ണൂരൊക്കെ നമ്മൾ കൊടമ്പുളി ഇടാത്ത മീൻകറി, അതായത് വാളംപുളി മീൻകറിയാണ് കിട്ടാറ്. ഇവിടെ നല്ല കൊടമ്പുളി ഇട്ട മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ചായയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, വേറൊരു വൈബ് തന്നെയാണ്. അഞ്ച് വർഷം നമ്മളെ കൈരളി ഹെറിറ്റേജ് ബാറിൽ ഫുഡ് ഉണ്ടാക്കലായിരുന്നു നമ്മുടെ ഹാരിസ്ക.
അല്ല അല്ല, ലോക്കൽ ബിവറേജ്.
ബിവറേജ് ലോക്കൽ ബാറിലുണ്ടായിരുന്നു അല്ലേ?
Local bar.
അവിടെ എന്തൊക്കെയായിരുന്നു
കിച്ചൻ്റെ ഞണ്ട്, പിന്നെ ചിക്കൻ കാട എല്ലാം.
ചിക്കൻ പരിപാടികളൊക്കെ? എത്ര വർഷം ഉണ്ടായിരുന്നു അവിടെ?
ആറ് അഞ്ച് കൊല്ലം.
പിന്നെ ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് നമ്മളെ ലൈവ് പൊറോട്ടയാണ് കേട്ടാ. നമ്മുടെ ബായിജാൻ നമ്മളെ ചെവിയിൽ ഇയർഫോൺ വെച്ച് പാട്ടും കേട്ടുകൊണ്ട് അടിക്കുന്ന ഈ പൊറോട്ട ഉണ്ടല്ലോ, ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടാ. നല്ല ചൂട് പൊറോട്ടയും നമ്മളെ ഹാരിസ് ഖാന്റെ ബീഫ് ഫ്രൈയും കൂടി ആവുമ്പോൾ സംഭവം വേറെ ലെവലാവും. നമ്മൾ മലയാളികളുടെ ദേശീയ ഭക്ഷണമാണല്ലോ പൊറോട്ടയും ബീഫ് കറിയും. അതും കഴിച്ചിട്ടേ അവിടെ ഞാൻ വിട്ടിട്ടുള്ളൂ. ശനിയും ഞായറും നല്ല ലഗോൺ ബിരിയാണി ഉണ്ട്. അതിന് വേണ്ടിയുള്ള കട്ടിങ്ങിലാണ് നമ്മുടെ ഷൈജു.
നല്ല കഴിക്കാൻ പറ്റിയ ഭക്ഷണമാണ്.
ഭക്ഷണം എന്ന് വെച്ചാൽ ഞണ്ട് കറി സൂപ്പർ എന്ന് വെച്ചാൽ ആരിസ്ക ഇവിടുത്തെ ഏറ്റവും ഫേമസ് സാധനം ആരിസ്കാൻ്റെ ഞണ്ട് കറി, പിന്നെ ബീഫ് ഫ്രൈ. അതിനെ കവച്ചേക്കാൻ വേറൊരു നാവും തുമ്പത്ത് ഇങ്ങനെ രുചി ഇങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഏറ്റവും വലിയ.
കല്ലുമ്മക്കായ്, മുട്ട പൊരിച്ചത്, കൂടോത്രം കൂടോത്രം പൊറോട്ട റോള്, പൊറോട്ട റോള്.
ആ കൂടോത്തരം കൂടോത്തരൊക്കെ ഇവിടെ ഉണ്ടല്ലേ? ആ കൂടോത്ത കൂടോത്തരത്തിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്?
കൂടോത്രത്തിൻ്റെ ഉള്ളിൽ മുട്ട.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈവനിങ് സ്നാക്സാ വേണമെങ്കിൽ വൈകുന്നേരം പോയി അവിടെ നല്ല മുട്ടയിലുള്ള കൂടോത്തരം കിട്ടും. അതും കൂടി കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ലൊക്കേഷൻ കണ്ണൂർ പാടിക്കുന്നുള്ള ഫൈവ് സ്റ്റാർ തട്ടുകട.